ജീവനക്കാരെ, നിങ്ങൾ ഈ ഹെൽമറ്റും ഫസ്റ്റ് എയ്ഡ് കിറ്റും ഇല്ലാതെ ഇവിടെ നിൽക്കരുത്.
പുറത്തിരിക്കണ ഹെൽമെറ്റ് വേണ്ട. ആകാശം ഇടിഞ്ഞ് വീഴത്തില്ല, പക്ഷെ ബിൽഡിംഗ് ഇടിഞ്ഞ് വീഴുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്.
ഈ ബിൽഡിംഗ് നിലംപൊത്തും. ആ സാറ് നിവേദനം ഒന്ന് മേടിച്ചേ, കൂടെ ഞങ്ങളൊരു ഫസ്റ്റ് എയ്ഡ് കിറ്റും. കാരണം എന്തറിയോ, ഇവിടുത്തെ സുരക്ഷ സാറാണ് ഇവിടുത്തെ രക്ഷാധികാരി. സാറിന് സുരക്ഷ കിട്ടിയിട്ട് വേണം മറ്റുള്ളവർക്ക് സുരക്ഷ കിട്ടാൻ. സാറിന്റെ ജീവൻ ഞങ്ങൾ രക്ഷിക്കും ആദ്യം.
സാറിന്റെ സഹപ്രവർത്തകരുടെ ജീവനും കൂടെ രക്ഷിക്കാൻ വേണ്ടി ഹെൽമെറ്റ് ഞങ്ങൾ തരുന്നത്.
മറ്റുള്ള സർക്കാർ ജീവനക്കാരെയും രക്ഷിക്കാൻ സാറിനാണ് ഇതിന്റെ അതോറിറ്റി.
അതെ,
സാറാണ് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ഈ താലൂക്കിന്റെ. അപ്പൊ ദയവായി ഈ കസ്റ്റോഡിയൻ എന്നുള്ള നിലയിൽ ഇവിടെ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ എല്ലാവരുടെയും മീറ്റ് ഇത് ഇളകി വേണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്നത് വല്ലോ വീണ് കഴിഞ്ഞാൽ, മെത്തോ എല്ലാം ഇളകി വീണ് അടി വീണ് കഴിഞ്ഞാൽ അതിനാളില്ലെന്ന് പറഞ്ഞ് ഇവന്മാർ ഒതുക്കിക്കളയും. അതുകൊണ്ടാണ് ദയവായി സാർ ഉൾപ്പെടെയുള്ളവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ദയവായി ഈ ഫസ്റ്റ് എയ്ഡ് കിറ്റും ഹെൽമെറ്റൂടെ സാർ സ്വീകരിക്കണമെന്ന് വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
സാർ ഉൾപ്പെടെ വീഴുന്നത്.
ദയവായി സാർ സഹകരിക്കണം.
സഹകരിക്കണം.
സാറേ, വിജിലൻസ് ഡിപ്പാർട്ട്മെന്റും അതുപോലെ സുരക്ഷാ സമിതിയും പല പ്രാവശ്യം മീറ്റിംഗ് കൂടി.
ഞങ്ങളുടെ തല MLA-യും മന്ത്രിയും ഇത് തിരിഞ്ഞു നോക്കുന്നില്ല.
മദ്രാസ് എഞ്ചിനീയറിംഗ്.
പല
അല്ല, നിങ്ങളുടെ തലയിൽ കോൺക്രീറ്റ് വീണ അതിനടിയിൽ ആരുമില്ലെന്നേ പറയത്തുള്ളൂ മന്ത്രി.
മാധ്യമങ്ങളും ഇത് ശ്രദ്ധയിൽപ്പെടുത്തി. സാറേ, ഈ ബിൽഡിംഗ് നിലം പൊത്തി ഇതിന്റെ അടിയിൽ ജീവനക്കാരുണ്ടെങ്കിൽ, സാറേ ഇതിന്റെ അടിയിൽ ജീവനക്കാരുണ്ടെങ്കിൽ അവന്മാര് പറയും ആരുമില്ലെന്ന് പറയും.
അങ്ങനത്തെ ഒരു മന്ത്രി അവിടെ ഉള്ളു, അറിയാമല്ലോ. അല്ല, കോൺക്രീറ്റിന്റെ അടിയിൽ സാറടക്കം കടന്നു കഴിഞ്ഞാൽ സാറടക്കം അതിനടിയിൽ ആരുമില്ലെന്നുള്ള ഉറപ്പ് മന്ത്രി തരത്തുള്ളൂ.
സാറേ, ആരുമില്ലെന്ന് പറയും. സാറേ ഇത് മേടിക്കണം, സാറേ ഇത് മേടിക്കണം, സാറേ ഞങ്ങളുടെ ഇത് മേടിക്കണം, സാറേ ഞങ്ങളുടെ ഇത് മേടിക്കണം, സാറേ ഞങ്ങളുടെ ഇത് മേടിക്കണം, സാറേ അപേക്ഷയാണ് സാറേ.
സാറേ, സാറിന്റെ ജീവൻ സംരക്ഷിക്കും സാറേ. സാറേ, ജീവനക്കാരുടെ ജീവൻ സംരക്ഷിക്കും സാറേ. സാറേ, ജീവനക്കാരുടെ ജീവൻ സംരക്ഷിക്കും സാറേ. ഹെൽമെറ്റ് വെച്ച് ജോലി ചെയ്യുന്നു സാറേ. സാറേ, ഞങ്ങൾ ഇത് ഊരി തന്നേക്കാം ഹെൽമെറ്റ്.
ഇവിടെ ഹെൽമെറ്റ് വെക്കാതെ പറ്റില്ല.
ഞങ്ങൾ ഇത് ഏത് ഹെൽമെറ്റ് വേണം ഊരി തരുന്നത്. ഇത് ഞങ്ങളുടെ കാരണം ഹെൽമെറ്റ് വെച്ചോണ്ട് കരണ്ട് അകത്തിയാ.
ദയവായി ഫസ്റ്റ് എയ്ഡ് കിറ്റ് കൊണ്ടുപോകണം ജീവനക്കാരെ.
പുറത്തിരിക്കണ ഹെൽമെറ്റ് വേണ്ട.